കോടതി വിധി അനുസരിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്ന് അത്തനാത്തിയോസ് തിരുമേനി. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ സംഭവ വികാസങ്ങൾ ജനാധിപത്യ വ്യവസ്ഥിതിക്ക് അഭിലഷണീയമല്ലെന്നും അത്തനാത്തിയോസ് തിരുമേനി പറഞ്ഞു. സംഘർഷം നിലനിൽക്കുന്നതിനാൽ ശുശ്രൂഷയ്ക്കുള്ള സാഹചര്യം ഒരുക്കുമെന്ന പോലീസിന്റെ ഉറപ്പിന്മേൽ തൽക്കാലത്തേക്ക് പിന്മാറുകയാണെന്ന് തോമസ് പോൾ റമ്പാനും Marunadan TV പറഞ്ഞു.
കോടതിയുടെ വിധി അനുസരിക്കുവാനുള്ളൊരു ബാധ്യത തീർച്ചയായിട്ടും എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കുമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കോടതിയിൽ നിന്ന് ഉണ്ടായ ഒരു തീരുമാനത്തെ ധിക്കരിക്കുന്നതിന് വേണ്ടി അവിടെ നിരോധിക്കപ്പെട്ട സഭാ മേലധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അത് ഒട്ടും ശരിയായി, ഒട്ടും നിയമാനുസൃതമല്ല. ഒരു പൗരസമൂഹത്തിൽ അത് ഒരിക്കലും അത് അംഗീകൃതമല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ചിന്ത. അതുകൊണ്ട് തീർച്ചയായിട്ടും കോടതി വിധി ഇംപ്ലിമെൻ്റ് ചെയ്യുവാനുള്ള വളരെ ഗൗരവമായ ആസൂത്രിതമായ ഒരു നടപടി പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇപ്പോൾ അച്ഛൻ അവിടെ ഒരു ഇടവേളയ്ക്ക് ശേഷം അങ്ങ് തിരിച്ചു പോന്നിരിക്കുകയാണ്. അങ്ങോട്ട് തന്നെ പള്ളിയിലേക്ക് തന്നെ പ്രവേശിക്കുമെന്നാണോ നമ്മൾ കരുതുന്നത്? പ്രവേശിക്കാമെന്നാണോ കരുതുന്നത്?
റമ്പാച്ചനുമായിട്ട് നേരിട്ട് സംസാരിക്കാമല്ലോ.
പോലീസ് പറഞ്ഞിരിക്കുന്നത് തൽക്കാലത്തേക്ക് അവിടെ സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യം ഒന്ന് ഒഴിവാക്കണം, അവിടെ ശുശ്രൂഷ നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കി തരാം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അത് എത്രയും തടസ്സം കൂടാതെ താമസം കൂടാതെ അറിയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ താമസം കൂടാതെ അറിയിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും ശുശ്രൂഷയ്ക്ക് വേണ്ടി തിരികെ പോവുകയാണ്.
ഇന്ന് തന്നെ അത് പള്ളിയിൽ പ്രവേശിക്കണമെന്നാണ് അച്ഛൻ കരുതുന്നത്?
തീർച്ചയായിട്ടും കോടതി ഉത്തരവ് നടപ്പാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പോലീസ് ഞങ്ങളോട് പറഞ്ഞിരുന്നത് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാം എന്ന് തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ സഭയുടെ തലവനെ അവിടെ വിളിച്ചിരുത്തി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ സംഘർഷം ഉണ്ടാക്കാൻ ആളുകളെ പ്രേരിപ്പിച്ചിട്ട് ഞങ്ങളോട് വരാൻ പറഞ്ഞത് എന്തിനാണ് എന്നെനിക്കറിയില്ല. അത് പോലീസിൻ്റെ ഒരു കപട നാടകമാണോ എന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
പോലീസും യാക്കോബായ വിശ്വാസികളും ഒത്തൊരുമിച്ച് അച്ഛനെ ഒരു സംഘർഷാവസ്ഥയിൽ സൃഷ്ടിച്ച് അച്ഛനെ അവിടെ പിന്മാറ്റുക എന്നാണ് പോലീസിന്റെ ലക്ഷ്യം. അച്ഛൻ മനസ്സിലാക്കുന്നത് എന്താണ്?
ഇതുവരെയുള്ള കാര്യത്തിൽ പോലീസ് അങ്ങനെയല്ല എന്നാണ് എന്നോട് പറഞ്ഞത്. പോലീസിനെ വിശ്വാസത്തിലെടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ തുടർന്നുള്ള നടപടികൾ അറിഞ്ഞിട്ട് വേണം അത് യാക്കോബായ വിശ്വാസികളും പോലീസും തമ്മിലുള്ളൊരു ഒത്തുകളിയായിരുന്നു എന്നുള്ളത് വിലയിരുത്താൻ വേണ്ടിയിട്ട്.